നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
കേരള ഹോട്ടൽ & റെസ്റ്റോറൻറ് കൂൾബാർ അസോസിയേഷൻ താനൂർ unit കൺവെൻഷനും കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനവും നടത്തി. തൊട്ടിയിൽ സുരേന്ദ്രൻ നഗറിൽ നടന്ന കൺവെൻഷൻ ഉദ്ഘാടനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി പി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
കേരള ഹോട്ടൽ & റെസ്റ്റോറൻറ് കൂൾബാർ അസോസിയേഷൻ താനൂർ unit കൺവെൻഷനും കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനവും നടത്തി. തൊട്ടിയിൽ സുരേന്ദ്രൻ നഗറിൽ നടന്ന കൺവെൻഷൻ ഉദ്ഘാടനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി പി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ അധ്വാനത്തിനനുസരിച്ചോ നമ്മുടെ അധ്വാനത്തിനനുസരിച്ചോ നമ്മുടെ കച്ചവടത്തിനനുസരിച്ചുള്ള ആനുപാതികം കിട്ടാത്ത ഒരു മേഖലയായിക്കൊണ്ട് നമ്മുടെ ഹോട്ടൽ മേഖല മാറിയിരിക്കുകയാണ്. അതൊക്കെ നിരാശരാണ്. നിരാശ ഇതുകൊണ്ടാണ്, ഒന്നും കിട്ടുന്നില്ല. ഈ ചെലവുകൾ വർദ്ധിക്കുകയാണ്, ശമ്പളത്തിലുള്ള വർധനവുണ്ട്, എല്ലാ രംഗത്തും ആനുപാതികമായ വൻ വർധനവ് കൊണ്ട് നമ്മളാകെ കുടുങ്ങിയിരിക്കുന്ന ഒരവസ്ഥയിലാണ്. ഈ ഇപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യാനും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എങ്ങനെ രീതിയിൽ പരിഹരിക്കാൻ ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിക്കൊക്കെ ഒരുപാട് പദ്ധതികളുണ്ട്. പക്ഷെ അതിന് യൂണിറ്റ് തലത്തിൽ നമുക്ക് ചർച്ച ചെയ്യാനും ഇതിനൊക്കെ ഒരു പരിഹാരം കാണാനുമാണ് നമ്മൾ ഈ ഈ യൂണിറ്റ് തലത്തിൽ നമ്മൾ യോഗങ്ങൾ കൂടുന്നത് യോഗങ്ങൾ കൂടുന്നത് ഈ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനൊക്കെയാണ്. അപ്പോൾ അതിൽ നമ്മൾ ഓരോരുത്തരും സജീവമാകണമെന്നാണ് എനിക്ക് ആമുഖമായി ഇവിടെ പറയാനുള്ളത്. അപ്പോൾ ഇനിയെങ്കിലും ഇതിന്റെ നമ്മളെ താനൂർ യൂണിറ്റ് താനൂരിൽ വളരെ ശക്തമായ യൂണിറ്റായിരുന്നു. നമ്മളിപ്പം നമുക്കറിയാം, മരിച്ച നമ്മളെ ഇവരൊക്കെ മരണപ്പെട്ടവരൊക്കെ ഉള്ള കാലത്തൊക്കെ വളരെ സജീവമായ യൂണിറ്റായിരുന്നു. അതിനെ പുനർജീവിക്കാൻ വേണ്ടിയാണ് പ്രത്യേകിച്ച് സലാംക്ക് ഇവരെ തൊഴിൽ അടക്കമുള്ള ആളുകളൊക്കെ വന്നിട്ടുള്ളത്. ഒന്ന് സജീവ.
യൂണിറ്റ് പ്രസിഡന്റ് പി ബഷീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് സി എച്ച് സമദ് മുഖ്യപ്രഭാഷണം നടത്തി. കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ സെക്രട്ടറി രഘുനാഥൻ നിർവഹിച്ചു. കുടുംബ സുരക്ഷാ പദ്ധതിയെ പറ്റിയുള്ള വിശദീകരണം രാജീവ് കുറ്റിപ്പുറം നടത്തി. സംഘം മണി, യൂണിറ്റ് സെക്രട്ടറി എ വൺ സലാം എന്നിവർ സംസാരിച്ചു. പി രാധാകൃഷ്ണൻ സ്വാഗതവും ട്രഷറർ സുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു. T V N news, Tanur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.